റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ സമാപന സമ്മേളനം വല്ലം റയോൺപുരം മറിയം ഹാളിൽ വെച്ച് നടന്നു. റോഡ് സുരക്ഷാ സന്ദേശവും നൽകി. റോഡ് അപകടങ്ങൾ തടയുന്നതിനായി ഡ്രൈവർമാരിലും പൊതുജനങ്ങളിലും അവബോധം സൃഷ്ടിക്കുന്നതിനായാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്. പെരുമ്പാവൂർ M L A advocate Eldhose Kunnappilly സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു.
ഞാൻ പതിനേഴ് വയസ്സ് കഴിഞ്ഞപ്പോൾ തന്നെ പഠിക്കാൻ വേണ്ടി, ലേണേഴ്സ് എടുക്കാൻ വേണ്ടി പോയ കാര്യം ഓർമ്മിക്കുക. അന്ന് പോയ വകയിൽ ലൈസൻസ് എടുത്ത് തന്നതിൽ കുറച്ച് ഫീസ് അദ്ദേഹത്തിന് കൊടുക്കാനുണ്ട്, കൊടുത്തിട്ടില്ല. കാര്യം ഡാംസലിലെ അവരൊക്കെ എൻ്റെ ഒരു ക്ലാസ്മേറ്റാണ്, കൂടെ പഠിച്ചവരാണ്. എന്നാലും വീടടുത്തായതുകൊണ്ട് പോയ കാര്യങ്ങളൊക്കെ എൻ്റെ ഓർമ്മയിലേക്ക് വേഗം വരികയാണ്. എല്ലാവർക്കും വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുള്ള ആളാണ്. അതേപോലെ തന്നെയാണ് ലൈസൻസ് എടുക്കണമെന്നുള്ള ആഗ്രഹവും. പതിനെട്ട് വയസ്സായിട്ട് വേണം. എൻ്റെ മോൾക്ക് പതിനെട്ട് വയസ്സായി. അവൾ പറയും, എനിക്ക് പെട്ടെന്ന് ലൈസൻസ് എടുക്കണം എന്ന് പറയുകയാണ്. മനുഷ്യരുടെ ആഗ്രഹമാണ് വാഹനം സ്വന്തമാക്കുക, വീട് സ്വന്തമാക്കുക. ഈ ആഗ്രഹമൊക്കെ ഉണ്ട്. ഇപ്പം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിറയെ പൂക്കളുണ്ടാകണം എന്ന ആഗ്രഹം നമുക്കുണ്ടാവും. ചെടി വെച്ച് പിടിപ്പിച്ച് പൂക്കളുണ്ടാകും ആഗ്രഹം ഉണ്ടാവും. ഈ ആഗ്രഹമൊക്കെ ഉണ്ടാകുമ്പോൾ ആഗ്രഹം സഫലമായി കഴിഞ്ഞാൽ പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്വമുണ്ട്. പൂക്കളാണെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം, വീടാണെങ്കിൽ ക്ലീൻ ചെയ്യണം, കാറാണെങ്കിൽ മെയിൻ്റനൻസ് നടത്തണം. ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത ഒരാൾ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് എങ്ങനെയാണ്? അത് മാതൃകാപരമായി വാഹനം ഓടിച്ചിട്ടാണ്. ലോകത്തെവിടെ പോയാലും വിദേശ രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഡ്രൈവിങ്ങിൻ്റെ എന്ത് മാതൃകയാണ് അവർ പിന്തുടരുക. ഒരു ഇടവഴിയിൽ നിന്ന് കയറി വന്ന ഡ്രൈവർ ഒരു വാഹനമില്ലെങ്കിലും അവിടെ നിർത്തും. നിർത്തി രണ്ട് വശം പരിശോധിച്ച് ക്രോസ് ചെയ്ത് പോകും. നമ്മളങ്ങനെയാണ്, നേരെ അങ്ങ് പോവാണ്. ഹെൽമെറ്റ് വെക്കണം എന്ന് പറഞ്ഞാൽ ഫൈൻ ഇല്ലെങ്കിൽ ഹെൽമെറ്റ് വെക്കില്ല. സീറ്റ് ബെൽറ്റ് ഇടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടെ സി സി ക്യാമറ ഇല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇടില്ല.
മൂവാറ്റുപുഴ R T O Jayesh Kumar M K അധ്യക്ഷത വഹിച്ചു. പെരുമ്പാവൂർ joint R T O Pradeep S S സ്വാഗതം പറഞ്ഞു. മുനിസിപ്പൽ ചെയർപേഴ്സൺ സംഗീത കെ എൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
നമുക്ക് ഒരു ലൈസൻസ് എടുക്കുക എന്ന് പറഞ്ഞ കുട്ടികളെ സംബന്ധിച്ച് അതൊരു അവിഭാജ്യ ഘടകമായിട്ട് അവർ കരുതുന്ന ഒരു കാര്യമാണ്. ജീവിതത്തിൽ ലൈസൻസ് എടുത്തില്ലെങ്കിൽ എന്തോ ഒരു നഷ്ടം സംഭവിക്കുന്ന പോലെ. അതിനു മുമ്പ് പതിനെട്ട് വയസ്സ് എന്നുള്ളൊരു പ്രായപരിധി ഗവൺമെൻറ് വെച്ചേക്കുന്നത് കൊണ്ടാണ് അവർ അതുവരെ വെയിറ്റ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ തന്നെ കാണാം, ഒരുപാട് കുട്ടികൾ അതിക്ക് മുമ്പ് തന്നെ വാഹനങ്ങളുമായി പുറത്തേക്ക് ഇറങ്ങുന്നതും അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന അപകടങ്ങളും അതുമായി ബന്ധപ്പെട്ട അവരുടെ മാതാപിതാക്കൾക്കുണ്ടാകുന്ന ദുഃഖങ്ങളും നമ്മൾ നിരവധി കാണുന്നതാണ്.
പിന്നെ നമ്മളെ ഒരു കൊച്ചുകുട്ടി എങ്ങനെയാണോ ജീവിതത്തിൽ നടക്കാൻ പ്രാപ്തരാകുന്നത്, അതുപോലെ തന്നെയാണ് ഒരു കുട്ടി ലൈസൻസ് എടുക്കുമ്പോഴും ഒരു വാഹനം എങ്ങനെ നിയന്ത്രിച്ചു കൊണ്ട് പോകണം എന്നുള്ളത്. ഒരു വ്യക്തി ഒരു വാഹനവുമായി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അത് നമ്മളെ മനുഷ്യരെ പോലെ അതിനെ സ്വയമായി നമ്മളെ നിയന്ത്രിക്കാനുള്ളൊരു കഴിവുള്ളതല്ല വാഹനം. നമ്മുടെ നിയന്ത്രണത്തിലാണ് ആ വാഹനം പോണത്. അപ്പോൾ ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറഞ്ഞ ഒരു പോളിസി ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട്, അതായത് നമ്മൾ കൊടുക്കുന്ന ഒരു സ്ഥാനമാണ് നമുക്ക് തിരിച്ച് കിട്ടുക. നമ്മൾ വാഹനവുമായി പുറത്തേക്ക് പോകുമ്പോൾ മറ്റു വാഹനം എങ്ങനെ പോകുന്നു എന്നുള്ളതല്ല, മറ്റുള്ളവർ കൂടി റോഡിൽ സഞ്ചാരയോഗ്യത്തക്ക രീതിയിൽ വേണം നമ്മളൊരു വാഹനം ഓടിച്ചുകൊണ്ട് പോകാനായിട്ട്.
Enforcement R T O Biju Isaac road സുരക്ഷാ സന്ദേശം നൽകി.
നിങ്ങൾ ആശാന്മാരെ തന്നെ, ആശാന്മാരോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഉടമസ്ഥരോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഭാഗമായിട്ടുള്ളവരെ തന്നെ ഈ വേദിയിൽ വിളിച്ച് ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിന് മൂവാറ്റുപുഴ ആർ ടി ഒ എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുക. കാര്യം എന്താ വെച്ചാൽ എല്ലാവരും ആശാന്മാരാണ് അല്ലേ? നിങ്ങൾ ഓരോ മാസവും കൂടി കൂടി വന്നാൽ പത്തോ ഇരുപതോ മുപ്പതോ പേരെ വീതം പഠിപ്പിച്ച് പുറത്തിറക്കുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും ഇപ്പോഴും ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റിനോ അല്ലെങ്കിൽ മറ്റു പല ഭാഗങ്ങളിലും അപ്പോൾ നമ്മൾ പങ്കെടുക്കുമ്പോൾ കാണുന്ന കാര്യം എന്ന് വെച്ചാൽ ചില കുട്ടികളായിരിക്കും വളരെ നന്നായിട്ട് പാൻറ്റും ഷർട്ടും ഷൂ ഒക്കെ ഇട്ട് സ്ഥിരമായിട്ട് നടക്കുന്ന ആളുകളായിരിക്കും. ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ വാഹനത്തിലേക്ക് കയറുമ്പോഴത്തേക്ക് ഓടി നിർത്തിയിട്ട് ആ ചെരുപ്പ് ഊരി പുറത്തിടണം. ആണോ ആണോ അല്ലയോ? ചെരുപ്പ് ഊരി പുറത്തിട്ടാലേ വണ്ടി ഓടിക്കാൻ പറ്റൂ. രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും ചില ആശാന്മാർക്കുണ്ട് വഴിയിൽ പോകുമ്പോൾ ഈ ചില കുഴപ്പങ്ങളൊക്കെ കാണിക്കുമ്പോൾ ആശാനും വഴിയിലിരുന്ന് കുറേ ചീത്തയൊക്കെ പറയും, ഇവൻ എന്താ കാണിക്കണേ, ഇവനെ വിടരുത്, ഇവൻ്റെ പിന്നെ ആശാൻ്റെ മനസ്സിലുള്ള ചില കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യും. ഇത് കൂടാതെ പിന്നീടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ ആശാന് ചില സമയത്ത് ചില സ്വഭാവമൊക്കെ ഉണ്ടെങ്കിൽ ഷർട്ടൊക്കെ വലിച്ചിടും, ഇതൊക്കെ വലിച്ചിടും. ഇതൊക്കെ നിങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് വന്ന അന്ന് മുതൽ ഒരു കൊച്ചുകുട്ടി നിങ്ങളുടെ അടുത്ത് വരുന്ന പോലെ നിങ്ങളെന്താണോ കാണിക്കുന്നത് അതേ ഒക്കെയാണോ ചെയ്യേണ്ടത് എന്നാണ് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ആളുകളുടെയും ധാരണ അല്ലേ? ആശാൻ നല്ല ചീത്ത പറഞ്ഞാൽ അവരുടെ വിചാരം ഇത് വഴിയിൽ പോണവരെ ഇനിയിപ്പോൾ ഡ്രൈവിംഗ് ഓടിക്കുമ്പോൾ എല്ലാവരും ചീത്ത പറയണം. ആശാൻ ചെരുപ്പൂരി പഠിപ്പിച്ചാൽ ജീവിതകാലം മുഴുവൻ ഒരു ഒരു അവരുടെ നിർബന്ധ ബുദ്ധി മാറ്റണമെന്ന് ആഗ്രഹമില്ലെങ്കിൽ അവർക്ക് ചെരുപ്പ് മാറ്റാതെ ചെരുപ്പിട്ട് ഓടിക്കാൻ കഴിയില്ല. അങ്ങനെ ചെറിയ ചെറിയ പണ്ടത്തെ ചെറിയ ചെറിയ ശീലങ്ങളാണ്. ആശാൻ എങ്ങനെ ഡ്രൈവിംഗ് ഒന്ന് പഠിപ്പിച്ചിരുന്നോ, ടെൻ ഓ ക്ലോക്കാണ് പത്തേ പത്താണ് എങ്ങനെയാണ് പഠിപ്പിച്ചിരുന്നത്, അതനുസരിച്ചിരുന്ന് അവർ മാറില്ല.
മുനിസിപ്പൽ കൗൺസിൽ പ്രതിപക്ഷ നേതാവും വാർഡ് മെമ്പറുമായ V P Babu, driving school association ഭാരവാഹികളായ ബിജു K N, Sivarajan T R, Siddique K M എന്നിവർ ആശംസകൾ നേർന്നു. ദീപു N K M V I driving school ഇൻസ്ട്രക്ടേഴ്സിനുള്ള നൈപുണ്യ പരിശീലന ക്ലാസ് നൽകി. S B I life branch manager Rakesh അപകട ഇൻഷുറൻസ് പരിരക്ഷയും സമ്പാദ്യവും സംബന്ധിച്ച ബോധവൽക്കരണം നടത്തി. പെരുമ്പാവൂർ സബ് ആർ ടി ഓഫീസിലെ നോബി പി എം, ബിനോയ് കുമാർ, ദിനേശ് കുമാർ, ബോണി പി എന്നിവരും മൂവാറ്റുപുഴ, കോതമംഗലം ഓഫീസുകളിലെ മോട്ടോർ വാഹന ഉദ്യോഗസ്ഥരും ഡ്രൈവിംഗ് സ്കൂൾ പരിശീലകരും ഉടമകളും പങ്കെടുത്തു. സിബിമോൻ ഉണ്ണി കൃതജ്ഞത രേഖപ്പെടുത്തി. News desk, Perumbavoor.